Shri Jaik C Thomas.
Hi, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളികൾ, ഈ ഉയർന്നു വന്നിട്ടുള്ള ഈ പ്രശ്നത്തെ അതിന്റെ വസ്തുതകളിൽ വിശകലനം ചെയ്തിട്ടുള്ളവർ സത്യസന്ധമായി തലയിൽ കൈവച്ചുകൊണ്ട് കോപാകുലരാകുന്നുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്.
സ്വാഭാവികം.
അതിൽ രാഷ്ട്രീയ വ്യത്യാസമില്ല, മതജാതി സങ്കുചിതമായ മറ്റ് അതിർവരമ്പുകൾ എവിടെയുമില്ല. ഇന്ന് കേരളത്തിൽ സംഭവിച്ചത് എന്താണ്? അല്പമണിക്കൂറുകൾക്ക് മുമ്പ് കേരളം തല തകർന്ന് നിലത്ത് വീഴണം, കേരളം തോറ്റുപോയവരുടെയും തകർന്നു പോയവരുടെയും നാടായി മാറണം. മുമ്പ് ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി ഉപയോഗിച്ചു കഴുകൻ കണ്ണുകളെ സംബന്ധിച്ച്. അർത്ഥപൂർണ്ണമാണ്, പക്ഷേ പ്രയോഗിക്കേണ്ട സ്ഥലം അതായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ കള്ളത്തരം ചെയ്താൽ മനസ്സിലാവില്ലെന്ന് കരുതിയല്ലേ?
മുമ്പൊരിക്കൽ മാധ്യമപ്രവർത്തകനെ അങ്ങേക്ക് പരിചയമുണ്ടാവില്ലോ, കെവിൻ കാർട്ടർ എന്ന മാധ്യമപ്രവർത്തകനെ കുറിച്ച് അദ്ദേഹം എടുക്കുന്ന ഒരു ചിത്രമുണ്ട്. അതായത് ഒരു കുഞ്ഞ് വിശന്ന് മരിച്ചു വീഴാറായി കിടക്കുമ്പോൾ ഒരു കഴുകൻ കണ്ണുകളോടുകൂടെ കുഞ്ഞിന്റെ ശരീരത്തെ ഭക്ഷിക്കാൻ നിൽക്കുകയാണ്. ആ കഴുകൻ കണ്ണുകളോടുകൂടെ കേരളത്തെ, തകരുന്ന കേരളത്തെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ചില മനുഷ്യന്മാർ, ചില അധമന്മാർ, അവന്മാരൊക്കെ ചേർന്ന് ഇന്ന് കേരളത്തിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു കള്ളം, നട്ടാക്കുരുക്കാത്ത ഒരു പച്ച നുണ, ഒരു പച്ച കള്ളം ഉണ്ടാക്കിയെടുക്കുന്നു.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
ഉണ്ടാക്കിയെടുത്ത പച്ചക്കള്ളം കേരളത്തിലെ മനുഷ്യരായ മനുഷ്യരുടെ ജീവിതത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും ചില അവന്മാർ ആ കള്ളത്തിന്, ആ പച്ചക്കള്ളത്തിന് വാർത്തയുടെയും പ്രചരണത്തിന്റെയും ഒരാവരണം നൽകുകയാണ്.
നിങ്ങൾ സംസാരിച്ച് വന്നപ്പോഴേ ഏകദേശ രൂപം കിട്ടി. കാര്യം എന്താ വെച്ചാ പെട്ടെന്ന് പറഞ്ഞോളി.
ബി ജെ പി നേതാവിന്റെ എങ്ങനെയാണ് ശൈലി? നിങ്ങളുടെ പാർട്ടിക്ക് പ്രത്യേക വേറെ വല്ല സംവിധാനമുണ്ടോ? ദുരന്തം ഉണ്ടാകുമ്പോൾ ഒൻപതാം ദിവസം തന്നെ പ്രതീക്ഷിത വരുമാനം കൂടെ കൃത്യമായി കണക്കാക്കി ഇത്ര രൂപയെ ഞങ്ങൾക്ക് ചെലവുണ്ടോ എന്ന് ദീർഘദർശിത്വത്തോടുകൂടെ പ്രവാചക സ്വഭാവത്തോടുകൂടെ കൊടുക്കുന്ന പണി ബി ജെ പിക്കുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. കാരണം ശവപ്പെട്ടിയൊക്കെ വിറ്റ് നല്ല കാശുണ്ടാക്കിയ പഴയ പാരമ്പര്യമുള്ള പാർട്ടിക്കാരാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഏർപ്പാടുണ്ടെങ്കിൽ അങ്ങ് പറയണം.
അയ്യോ, എന്തിനു നല്ല ബുദ്ധിജീവി തമാശ തന്നെ തന്നെ ചിരിച്ചോണ്ടാ മതി.
പക്ഷെ ആ ഏർപ്പാട് ഇവിടെ ഇല്ല. ഇവിടെ എങ്ങനെയാണ് ഈ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിന് വേണ്ടി കേരളം സമർപ്പിച്ച മെമ്മോറാണ്ടത്തിന്റെ ഏത് ക്ലോസ് നിങ്ങൾ എടുത്ത് പരിശോധിക്കുക. മൃതദേഹം ദഹിപ്പിച്ചതാവട്ടെ, കുടിവെള്ളം കൊടുത്തതാകട്ടെ, ഭക്ഷണം കൊടുത്തതാകട്ടെ, എയർ ലിഫ്റ്റിംഗ് നടത്തിയതാവട്ടെ, അങ്ങനെ സമഗ്രമായ ഏതു കാര്യത്തെ സംബന്ധിച്ചും അവസാനം പറയുന്നത് എസ്റ്റിമേറ്റഡ് തുക, പ്രതീക്ഷിക്കുന്ന ചെലവ് എന്നതാണ്. ആ പ്രതീക്ഷിക്കുന്ന ചെലവിനെ സംബന്ധിച്ച് എസ് ഡി ആർ എഫിന്റെയും എൻ ഡി ആർ എഫിന്റെയും മാനകങ്ങൾ പ്രകാരം കേരളം കണക്ക് സമർപ്പിച്ചു. ആ കണക്ക് യഥാർത്ഥത്തിൽ ആയിരത്തി ഇരുന്നൂറ് കോടി കിട്ടിയാലും മതിയാവോ? എന്താ ബി ജെ പി പ്രതിനിധി പറയുന്നത്?
നീ കയറ്റി വെക്കല, കറക്റ്റ് പറ.
എന്താണ്
നീ കമ്മീഷൻ അടിക്കല, കറക്റ്റ് എമൗണ്ട് പറ.
ഒൻപത് ദിവസത്തിന് ശേഷം തയ്യാറാക്കിയതെന്നല്ല കോടതി ഉത്തരവിൽ പറയുന്നത്. കോടതി ഉത്തരവിൽ പറയുന്നത് ഇത് പതിനേഴാം തീയതി, അതായത് ദുരന്തമുണ്ടായി രണ്ടാഴ്ചയ്ക്ക് ശേഷം തയ്യാറാക്കിയിട്ടുള്ള കണക്കാണ് എന്നുള്ളതാണ്. രണ്ടാഴ്ചയ്ക്ക് ശേഷം എങ്ങനെയാണ് ഒരു ഇത്തരം ഒരു കണക്കിലേക്ക് എത്തുന്നത് എന്നുള്ളത് ഒരു ചോദ്യം.
ആശാൻ ഈ മോഷണം അവിടെ നിന്ന് പഠിച്ചു?
ഒരിടത്തുനിന്നും പഠിച്ചതല്ല, പരമ്പരാഗതമായി കിട്ടി.
അത് ശരി.
എന്റെ അച്ഛൻ കള്ളനായിരുന്നു, അച്ഛന്റെ അച്ഛൻ പെരും കള്ളനായിരുന്നു. പകല് തെങ്ങിക്കേറ്റം, രാത്രി വീട്ടിൽ കയറ്റം.
രണ്ടാമത്തെ കാര്യം, നമുക്ക് വസ്തുതകളിലേക്ക് ഓരോന്നോരോന്നിലേക്ക് വന്നാൽ ഈ താങ്കൾ പറയുന്ന സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ ഞാൻ പരിശോധിച്ചു. അതിന് പ്രകാരം ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ശരിയാണ്. വീട് മൊത്തത്തിൽ നഷ്ടപ്പെട്ടവർക്കുള്ള നാല് ലക്ഷം രൂപയായാലും അല്ലെങ്കിൽ വസ്ത്രവും യൂട്ടൻ പാത്രങ്ങളും ഒക്കെ പോയവർക്ക് കൊടുക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായാലും ഒക്കെ ശരിയാണ് താങ്കൾ പറയുന്നത്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ പ്രകാരം തന്നെയാണുള്ളത്.
അതെ അതെ.
അവിടെയാണ് ഈ എഴുപത്തയ്യായിരത്തിന്റെ ശവസംസ്കാരത്തിൽ സംശയം വരുന്നത്. മാത്രവുമല്ല അതിന് ബ്രാക്കറ്റിൽ ആക്ച്വൽസ് എന്നിട്ടിരിക്കുന്നു. ഇത് പ്രതീക്ഷിക്കുന്നതാണെങ്കിൽ ഈ ആക്ച്വൽസ് എന്ന് ഈ കണക്കിന് ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ബില്ലോ? ഇവരാരും ബില്ലാതനോ? ബില്ലൊന്നും വാങ്ങിക്കാറില്ല, നമ്മള് പതിവുകാരായതുകൊണ്ട് വായിലെഴുതി കൂട്ടും.
രണ്ട് കാര്യം. ഒന്ന്, ഒൻപതാം ദിവസം കണക്ക് സമാഹരിച്ച് നൽകി അല്ലെങ്കിൽ മെമ്മോറാണ്ടം സമർപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങേക്ക് കേൾക്കുന്നതിൽ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം ഉണ്ടായതായിരിക്കാം.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഞാൻ പറഞ്ഞത് ഒൻപതാം ദിവസമാണ് യൂണിയൻ ഗവൺമെന്റിനാൽ നിയോഗിക്കപ്പെട്ട സംഘം വയനാട് ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ വന്നത്. അവരുടെ സന്ദർശനാനന്തരമാണ്, ഒൻപതാം ദിവസത്തിന് ശേഷമുള്ള അവരുടെ സന്ദർശനാനന്തരമാണ് ഇത്തരത്തിൽ വിശദമായ കണക്കുകളോട് കൂടി ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കാൻ അവർ ആവശ്യപ്പെടുന്നത്.
ഈടാ ഹനുമാൻ ഏത് വേഷമിട്ടാലും വാല് പുറത്ത് തന്നെ കിടക്കും.
പൂർണ്ണമായി വീട് നഷ്ടപ്പെട്ട ഒരു മനുഷ്യന് എത്ര രൂപയാണ് കൊടുക്കാൻ കഴിയുക? ഒന്നേകാൽ ലക്ഷമാണ്. ഒന്നേകാൽ ലക്ഷത്തിന് കേരളത്തിൽ ഒരു കക്കൂസ് പണിയാൻ കഴിയുമോ? കേരളത്തിലെ മനുഷ്യന്മാർ ചിന്തിക്കട്ടെ. ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്തിൽ ഒരു ടാർപോളിൻ വലിച്ചു കെട്ടി അയോധ്യയിൽ രാമക്ഷേത്രത്തിന് മറവിൽ കുടിയൊഴിക്കപ്പെട്ട സാധാരണക്കാർക്ക് ഒരു വീട് പോലും വെച്ചു കൊടുക്കാൻ ആ തുകയ്ക്ക് വഴി.
കോപ്പ ഇവിടെ ഇപ്പൊ അതാണ് മാറ്റർ.
വീടിന്റെ കാര്യം ഞാൻ സമ്മതിച്ചു ജയിക്ക്. നാല് ലക്ഷം രൂപയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാനദണ്ഡ പ്രകാരം. അത് ഇതിൽ കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്, അത് ശരിയാണ്. പക്ഷേ ഈ ക്ലോസിൽ രണ്ട് പന്ത്രണ്ടാണ് ഏറ്റവും വിവാദമായിട്ടുള്ളത്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര. പേടിച്ചിട്ടാ.
ഡെഡ് ബോഡികൾ മറവ് ചെയ്യുന്നതിന്, മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നതിന് രണ്ട് കോടി എഴുപത്തി ആറായിരത്തി ശിഷ്ടം രൂപ ചെലവാകുന്നു എന്ന് പറയുന്നത്. അതായത് ഒരു മൃതദേഹത്തിന് എഴുപത്തയ്യായിരം രൂപ ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന്. അത് ആക്ച്വൽസും തന്നെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കൊടുത്തിരിക്കുന്നതാണ്, മറ്റാരും എവിടെ നിന്നും ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ല.
എന്ത് ചെയ്യാനാ തലേ, എനിക്ക് കാശ് വാങ്ങിച്ചേ ശീലമുള്ളൂ, കാശ് കൊടുത്ത് ശീലമില്ല.
പതിനാലാം ദിവസം ദുരന്തം കഴിഞ്ഞ് പതിനാല് പതിനേഴാം ദിവസം തയ്യാറാക്കിയ കണക്കാണ് ജയിക്കത്. ആക്ച്വൽസ് എന്ന് എഴുതിയിട്ടുമുണ്ട്. അവിടെയാണ് ശ്രീ ജയചന്ദ്രൻ ചോദിച്ച മഹല്ല് കമ്മിറ്റികൾ നടത്തിയ സംസ്കാരം, പള്ളികളിൽ നടത്തിയ സംസ്കാരം, ഇതിനൊക്കെ ചെലവ് പ്രതീക്ഷിക്കുകയാണോ? അവർക്കൊക്കെ പണം കൊടുക്കേണ്ടി വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണോ ഈ കണക്ക് തയ്യാറാക്കിയിരിക്കുന്നത്?
അല്ല, അത് പിന്നെ
പതിനേഴ് പതിനേഴ് കോടിയോളം രൂപ എയർ ഡ്രോപ്പിംഗിന് വരും. കാരണം എന്താണ്? കേരളത്തിന് അനുഭവമുണ്ടേ. ഇതേപോലെ യൂണിയൻ ഗവൺമെന്റ് വന്ന് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയം ഉണ്ടായപ്പോ നമ്മളെ ഒന്ന് സഹായിച്ചിട്ട് പോയി. എന്നിട്ട് എന്ത് ചെയ്തു? നൂറ്റി മുപ്പത് കോടി രൂപ രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്നും പിടിച്ചു പറിച്ചു കൊണ്ടുപോയി. ഏത്
അതെപ്പോ അതൊക്കെ ഉണ്ട് ആണോ? എന്നാ കണ്ടിന്യൂ.
മെമ്മോറാണ്ടത്തിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഇപ്പൊ ബെയിലിപ്പാലം പണിതതിനെ സംബന്ധിച്ച് കോൺഗ്രസ് പ്രതിനിധിക്ക് ആശങ്കയുണ്ട്, നമുക്കും ആശങ്കയുണ്ട്. ഇതേവരെ പണം ചോദിച്ചില്ല. അടുത്ത N D R F fund വകയിരുത്തുമ്പോ, S D R F allocation വകയിരുത്തുമ്പോ, അന്ന് ആർമി നടത്തിയ സേവനത്തിന് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ബി ജെ പിയുടെ കഴുകൻ കണ്ടുള്ള ചില നരാധമന്മാർ ചെയ്തതുപോലെ കേരളത്തിന്റെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ പിടിച്ചു പറിച്ചു കൊണ്ടുപോകുമ്പോ മലയാളികളായ നമുക്ക് നോവുണ്ടാകണം. കോൺഗ്രസ് നേതാവേ, നമുക്ക് മനുഷ്യപ്പറ്റോട് കൂടെ നോവുണ്ടാകണം. അല്ലാതെ
ചേട്ടൻ സെന്റിമെന്റലായി, ഇതാ ചേട്ടന്റെ കുഴപ്പം.
ആർമിക്ക് എങ്ങനെയാ
ഒക്കെ ശരിയാണ് ശ്രീ ജയിക്ക. പക്ഷേ ഒരു മൃതദേഹം സംസ്കരിക്കാൻ ഏത് വകയിലാണ് എഴുപത്തയ്യായിരം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നത്?
ഇങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും കുറുപ്പേട്ട ആള് വളരെ ഡീസന്റാ.
ആ ആങ്കറുടെ ആങ്കറുടെ ന്യായമായ ആശങ്ക, ആങ്കർക്ക് ഇപ്പം പാലവും വിട്ടു മറ്റു കാര്യങ്ങളൊക്കെ വിട്ടു, ന്യായമായ ആശങ്കയിലേക്ക് വരാം. മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം വേണോ? എന്തുകൊണ്ടാണ് പ്രതീക്ഷിതമായിട്ടുള്ള എഴുപത്തി അയ്യായിരം രൂപയുടെ കണക്ക് കേരളത്തിന് സമർപ്പിക്കേണ്ടതായി വന്നത്? ആ ഈ മെമ്മോറാണ്ടം രൂപീകരിക്കുന്ന സമയത്ത് പൂർണ്ണമായി മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടില്ല, പൂർണ്ണമായി മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ടാവില്ല. ഇനി നാളെയും നമുക്ക് മൃതദേഹാവശിഷ്ടങ്ങൾ ചാലിയാറിലും മറ്റു പ്രദേശത്തും കാണും. അപ്പോഴെന്താണ് എസ് ഡി ആർ എഫിന്റെ മാനദണ്ഡങ്ങൾ?
പതിനാലാം ദിവസം പൂർണ്ണമായി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നില്ല എന്നാണ്.
ഭാഗികമായി
സംസ്കരിച്ചിരുന്നില്ല, അതാണ്.
ഇതെന്ത് കോപ്പിലെ ചോദ്യം? ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യമോ?
മരണപ്പെട്ടവരുടെ മൃതശരീരത്തെ മറവ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ആ കാര്യത്തിൽ ചില മതവിശ്വാസികൾക്ക് അവരുടേതായ സ്ഥലമെടുത്ത് കുഴിച്ചിട്ടായിരിക്കാം മൃതദേഹം സംസ്കരിക്കുന്നത്. അപ്പൊ സ്ഥലം എടുക്കുന്നതിനെ സംബന്ധിച്ച് ചിലപ്പോൾ പണം ചെലവാക്കേണ്ടതായി വരും. ഇന്ന് എസ് ഡി ആർ എഫ് അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. സ്ഥലം എടുക്കുന്നത് അടക്കമുള്ള പ്രതീക്ഷിത പ്രതീക്ഷിതമായ തുകയിലേക്ക് കണക്ക് കൂട്ടുമ്പോൾ ഒരു മൃതദേഹം സംസ്കരിക്കാൻ ചിലപ്പോൾ എഴുപത്തി അയ്യായിരം വേണ്ടി വന്നേക്കാം. ആ തുക എത്രയും എങ്ങോട്ടേക്കാണ്? ഈ കേരളത്തെ പുനരുജ്ജീവിപ്പിക്കാനും ഏതെങ്കിലും വിധത്തിൽ അതിനെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നീക്കി നീക്കി
ഇതാണ് സത്യം. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം,
വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടേ ഉണ്ട്.
മുഖ്യമന്ത്രി തന്നെ പറയുന്നു തുണി ഇനി ഇങ്ങോട്ട് കൊണ്ടുവരരുത്, ഇവിടെ അധികമായിരിക്കുന്നു എന്നുള്ളത്. അധികമായി സന്നദ്ധ സംഘടനകൾ നൽകി എന്ന് പറയുന്ന തുണിക്കായി ഒരു വശത്ത് അൻപത് ലക്ഷം, മറുവശത്ത് പതിനൊന്ന് കോടി. അങ്ങനെ എങ്ങനെയാണ് കണക്ക് കൂട്ടുക?
അതെ, കൊടുക്കുന്ന ചരക്കിന്റെ കണക്ക് കൃത്യമായിട്ട് ബില്ലാക്കി വാങ്ങിച്ചിട്ടുണ്ടല്ലോ, മനസ്സിലായോ?
തൊണ്ണൂറ് ദിവസക്കാലം വരെ നീണ്ടു നിൽക്കുന്ന രക്ഷാപ്രവർത്തനം ഏറ്റവും കുറവ് കണക്കാക്കിയിട്ടല്ലേ നമ്മൾ ഇത്തരത്തിലൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുക്കുക. നമ്മൾ പത്താം ദിവസം ഇരുപതാം ദിവസം
വളരെ മുമ്പ് തന്നെ വസ്ത്രങ്ങൾ ഇനി ആവശ്യമില്ല, വസ്ത്രങ്ങൾ ജനങ്ങൾക്ക് ആവശ്യത്തിലധികം കിട്ടിയിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്.
കള്ളപ്പന്നി.
രണ്ട് ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ അവസാനിക്കുന്ന ഏർപ്പാടായിട്ട് മനോരമയ്ക്ക് ഉറപ്പിക്കാൻ പറയോ പറ്റുമോ? നിങ്ങൾക്ക് ഇപ്പോഴും ഇനി മൃതദേഹം കണ്ടെത്തില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റുമോ? നിങ്ങൾക്ക് ഇപ്പോഴും പുനരധിവാസം നിശ്ചിത
മൃതദേഹത്തിനല്ല വസ്ത്രങ്ങൾ, വസ്ത്രങ്ങൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്കാണ്.
ആവശ്യമില്ല.
ഇപ്പോൾ മാറി താമസിച്ചിട്ടുള്ള പുനരധിവാസ ക്യാമ്പുകളിൽ നടക്കം മാറിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഇനിയും പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുത്തുകൊണ്ടേയിരിക്കും എന്നാണെങ്കിൽ അത് പറഞ്ഞാൽ മതി. പുതിയ വസ്ത്രങ്ങൾ സർക്കാർ ഇനിയും നിങ്ങൾക്ക് വാങ്ങി തന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ കൊടുക്കുന്നുണ്ടോ? ആളുകൾക്ക് അങ്ങനെ കിട്ടുന്നുണ്ടോ?
ഞാൻ വേണമെങ്കിൽ അടുത്തേക്ക് വരാതെ ഇവിടെ എന്നൊരു മാപ്പൂടി പറഞ്ഞേങ്ങ.
നിങ്ങൾ ആ പുനരധിവാസത്തിന് വിധേയമാകേണ്ട വന്ന ഏതെങ്കിലും ഒരു കുടുംബത്തിന്റെ അടുക്കൽ മൈക്ക് വെച്ച് കിട്ടി നീക്കി നീട്ടി വെച്ച് നോക്കണ്ടേ? പലയിടത്തും വെച്ച് നീട്ടി നോക്കാറുണ്ടല്ലോ. എന്തുകൊണ്ട് പുനരധിവാസത്തിന് വിധേയരാകേണ്ട വന്ന വയനാട്ടിലെ നൂറുകണക്കിന് വരുന്ന മനുഷ്യരോട് ചോദിക്കുക. നിങ്ങൾ
ഇവന്റെ സ്വഭാവത്തിന് ഇനി എന്നാണാവോ ഒരു മാറ്റം ഉണ്ടാകും?
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.